കോഴിച്ചാൽ റവന്യൂവിലെ വൈദ്യുതി വേലികൾ നശിപ്പിച്ച് കാട്ടാനക്കൂട്ടം കൃഷിയിടത്തിൽ വിഹരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി CHERUPUZHA പഞ്ചായത്തിലെ കോഴിച്ചാൽ റവന്യൂവിൽ കാട്ടാനക്കൂട്ടം കൃഷികൾ നശിപ്പിച്ച് അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. നേരത്തെ പഞ്ചായത്തിന്റെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിൽ വൈദ്യുതി വേലി നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഭാഗത്ത് വേലികൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അതാണ് ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങാൻ കാരണം. യഥാസമയം വേലികൾ അറ്റകുറ്റപ്പണി നടത്താനും അതിർത്തി മേഖലയിൽ ഉള്ള വേലി സംരക്ഷിക്കാനും തയ്യാറാകാത്തതും ആണ് വേലി തകരാൻ കാരണമായത്.
ഉള്ള ദൂരത്തിൽ ഈ വൈദ്യുതി വേലി ഉണ്ടായിരുന്നു. അതിന് അതാത് പറമ്പുകാരാണ് അതിന്റെ കീഴിലുള്ള എല്ലാ ചപ്പ് ചവറുകളും പിന്നെ വള്ളികൾ കയറി വന്നാൽ മാറ്റി തെളിച്ചിടണമെന്നൊക്കെ അന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതായത് വീടുകളിൽ ഉള്ളവരെല്ലാം ചെയ്തിരുന്നു. ഇടക്കാലം കൊണ്ട് പലരും അത് ചെയ്യാതെ വന്നു. ചില സ്ഥലങ്ങളിൽ ഈ ഇത് വീടിനോട് ചേർന്ന് വരുന്ന വേലികളിൽ തുണി അലക്കിയിടുക, പിന്നെ വീട്ടിലെ ഫ്രണ്ടിൽ കെട്ടിയിരിക്കുന്ന മഴ നനയാതെ തുണി അലക്കിയിടാനൊക്കെ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ രണ്ടറ്റവും ഈ കമ്പിയെ കെട്ടുക. അപ്പോൾ ആ ഭാഗത്ത് ഈ കിഴക്ക് ഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളിലാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അവിടെ ആന ഇവരുടെ വീടിന്റെ മുറ്റം വരെയും കടന്നു പോകുന്നതാണ്. അത് കാരണം അവിടെ എർത്തുവേലിയുണ്ട്. എർത്തുവേലി ഇപ്പം പ്രവർത്തനരഹിത. ആ എർത്തുവേലി ഒന്നും പ്രവർത്തനമില്ലാത്ത എർത്ത് ഇറങ്ങിപ്പോവുകയാണ്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.